ഹലോ, ഹായ്, നമസ്കാരം. ഇന്നൊരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നത്. യെല്ലോ പിയോണിയുടെ കുറച്ച് ട്യൂബറുണ്ട് കൂട്ടുകാരെ. അപ്പോൾ സെയിലിനായിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പറയൂ. വലിയ വിലയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ട്യൂബർ കാണാം. അപ്പോൾ ഈ കാണുന്നതാണ് ട്യൂബർ. അപ്പോൾ ഈ കാണുന്ന ട്യൂബറിന് നൂറ്റി എൺപത് രൂപയാണ് വില വരുന്നത്. വലിയ ട്യൂബറാണ്. രണ്ട് മൂന്ന് ഗ്രോ ടിപ്പുണ്ട്, മൂന്നല്ല നാല് ഗ്രോ ടിപ്പുണ്ട്. നല്ല ട്യൂബറാണ്. നൂറ്റി എൺപത് രൂപയാണ് വില വരുന്നത്. ഈ കാണുന്ന ട്യൂബറിന് നൂറ് രൂപയാണ് വില വരുന്നത്. ഇത് നല്ല ട്യൂബറാണ്. മൂന്ന് ഗ്രോ ടിപ്പുള്ളതാണ് ഇതിനും. അപ്പോൾ ഈ കാണുന്ന ട്യൂബറിന് എഴുപത്തഞ്ച് രൂപയാണ്. ശകലം ചെറുതാണ്, ചെറുതെങ്കിലും നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. ഈ കാണുന്ന ട്യൂബറിനും എഴുപത്തഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. ഇപ്പോൾ ട്യൂബർ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വന്നിട്ട് ജി പേ ആണ്. പിന്നെ താമര നടാൻ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.